മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? അപ്പം ഞാനേ ചോറ് കഴിക്കാൻ പോകട്ടോ. അതാണ്ട് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, ഒരു തവി ചോറ്. പിന്നെ നമ്മളെ നമ്മുടെ ഇവിടെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പത്തിലെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഞാൻ മൈസൂർ ചീര, നമ്മുടെ വീട്ടിലെ ഈ വേലിച്ചീര എന്നൊക്കെ പറയില്ലേ, അതാ മൈസൂർ ചീര, വേലിച്ചീര എന്നൊക്കെ പറയും. പിന്നെ ചിക്കൂർ മനസ്സ എന്തൊക്കെയോ പേര് പറയും. നമ്മളിവിടെ മൈസൂർ ചീര എന്ന് പറയാം കേട്ടോ. അത് ഞാൻ നല്ല തോരൻ വെച്ച് വേറെ പിന്നെ ഒരു രണ്ട് സ്പൂൺ ഇങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ മുതിര, ഇത് നല്ലതാണ് കേട്ടോ. നമുക്ക് വളരെയേറെ പോഷകമൂല്യമുള്ളതാണല്ലോ മുതിര, റിച്ച് പ്രോട്ടീനാണ്. അപ്പോൾ ഈ മുതിര ഏതാണെന്നറിയോ? ഇന്നലെ രാത്രി കഞ്ഞി മുതിരയായിരുന്നു, കുറച്ച് ചോ കഞ്ഞി കുറച്ച് മുതിര. അപ്പോൾ അതിൻ്റെ ബാക്കി ഇരുന്ന് ഇന്ന് തോരനാക്കിയതാണ് കേട്ടോ. കുറച്ച് വേവിച്ച് വെച്ചിരുന്നു, അതും ഒരു രണ്ട് സ്പൂൺ. പിന്നെ മക്കളെ, ഇത് കണ്ടില്ലേ, നമ്മുടെ ചെങ്കലവ കിളിമീൻ എന്നൊക്കെ പറയും, അതായത് കേട്ടോ. അതാ അത് കറി വെച്ചിരിക്കുകയാണ്. പറഞ്ഞ പോലെ വാലാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഒരു കഷ്ണം വാലും ഒരു ശകലം ചാറും ഇങ്ങെടുക്കുക. പിന്നെ നമ്മൾ പതുപോലെ മക്കളെ, ഇതാ നമ്മൾ കോരയായതുകൊണ്ട് വറക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ അതുകൊണ്ട് കോരയും ഞാൻ ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഒരു മൂന്നെണ്ണം എടുത്ത് വറുത്തിട്ടുണ്ട്. പിന്നെ സാലഡും ഉണ്ട്. ഇതെല്ലാം നമ്മൾ കുറച്ച് കഴിക്കും കേട്ടോ. അപ്പം എല്ലാവരും സുഖമൊക്കെയാണോ? ആർക്കും അസുഖമൊന്നുമില്ല. എല്ലാവരും ആരും ബോഡി ചെക്കപ്പൊക്കെ പിന്നെ ആറ് മാസം കൂടുമ്പോൾ നമ്മുടെ ബോഡി ചെക്കപ്പ്, ബ്ലഡ് ഇൻവെസ്റ്റി ടെസ്റ്റൊക്കെ നടത്തി നമ്മുടെ ഫിസിക്കലി ഫിറ്റാണെന്നൊക്കെ ഉറപ്പ് വരുത്തണം കേട്ടോ. നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ കിടന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കഴിക്കട്ടെ വേണ്ട. ഈ മുതിര ഈ ചീരത്തോരനും കൂടി ഇട്ട് പുരട്ടി, നമ്മൾ മീൻകറി ഇട്ട് പുരട്ടത്തില്ല കേട്ടോ മക്കളെ, എനിക്ക് അങ്ങനെ പറ്റത്തില്ല, കഴിക്കാൻ പറ്റത്തില്ല. ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെ ഇതാ മുക്കത്തേ ഉള്ളൂ. അപ്പം ശരി മക്കളെ.